വിവിധ ആവശ്യങ്ങളുന്നയിച്ച് എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ പെരിങ്ങോം ഏരിയ വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ പെരിങ്ങോം ഏരിയ വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. ചുണ്ടയിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം പി ശശിധരൻ നിർവഹിച്ചു.
ചേർന്ന് മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾ ഉന്നയിക്കുന്ന കാര്യങ്ങളെല്ലാം നടപ്പിലാക്കാൻ വേണ്ടി കഴിയൂ. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അടിയന്തിരമായിട്ടും ഈ മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടി തയ്യാറാകണം. അതുപോലെ തന്നെ ഇതിനാവശ്യമായ അത്രയും തുക നീക്കിവെക്കണം. അതുപോലെ തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കണം. സാധാരണ പണിയെടുത്ത് ജീവിക്കാൻ വേണ്ടി ജീവിക്കാനാണല്ലോ പണിയെടുക്കുന്നത്. ആ നിലയിൽ പണിയെടുത്ത് ജീവിക്കാൻ തൊഴിലാളികൾക്ക് അവകാശമുണ്ട്. ആ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള അത്യുജ്വലമായ പോരാട്ടത്തിന്റെ തുടക്കം കുറിച്ച് എൻആർഇജി പെരിങ്ങോം ഏരിയയുടെ നേതൃത്വത്തിലാണ് ഈ ജാഥ ഇപ്പൊ നടക്കുന്നത്. ഈ നാടുവാഴിത്തത്തിനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടം നാനാഭാഗത്തും വന്നു. ജനത 48 കാലത്തെല്ലാം വലിയ തോതിൽ പട്ടിണിയിലായിരുന്നു. ആ പട്ടിണി അകറ്റുന്നതിന് വേണ്ടിയിട്ട് ജന്മിമാരുടെ പത്തായത്ത് സൂക്ഷിച്ച നെല്ലെടുത്ത് സാധാരണ വിലക്ക് വിതരണം ചെയ്യണം എന്നാവശ്യപ്പെട്ടപ്പോൾ അത് തയ്യാറായില്ലെന്ന് മാത്രം നിഷേധാത്മകമായ സമീപനമായിരുന്നു. നാട്ടിലാകെ പട്ടിണിയായിരുന്നല്ലോ. അപ്പൊ ആ പട്ടിണി മാറ്റാനുള്ള അത്യുജ്വലമായിട്ടുള്ള സമരം എന്താ തീരുമാനിച്ചതെന്ന് കർഷക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ എവിടെയാണോ പത്തായത്തിൽ ഇങ്ങനെ നെല്ല് പൂഴ്ത്തി വെച്ചത്, ആ പൂഴ്ത്തി വെച്ച നെല്ല് വിതരണം ചെയ്യാൻ കൂട്ടാക്കുന്നില്ല എങ്കിൽ ബലമായി നമ്മൾ കയറിയിട്ട് നെല്ലെടുത്ത പാവങ്ങൾക്ക് വിതരണം ചെയ്യണം.
എം സുജേഷ് അധ്യക്ഷത വഹിച്ചു. എൻആർഇജി kannur ജില്ലാ committee vice president M P Damodaran, ജാഥ leader K V Vijayan, manager P Usha, C Sindhu എന്നിവർ പ്രസംഗിച്ചു.
ഈ പദ്ധതിയെ തകർക്കാൻ തൊഴിലാളികൾ മാനസികമായിട്ട് ഈ പൊല്ലാപ്പൊന്ന് കഴിയട്ടെ, കയ്യിലലമ്പ്, ഞാൻ പോകുന്നില്ല, ഞാൻ വരുന്നില്ല എന്ന് ഈ തൊഴിലാളികളെ എത്തിച്ചാൽ സർക്കാർ വിജയിച്ചു. 8 ലക്ഷം, 8 കോടി തൊഴിലാളികളാണ് ഇന്ത്യയിലാകെ. ആദ്യം രജിസ്റ്റർ ചെയ്ത് പണിയെടുത്ത തൊഴിലാളികൾ ഇപ്പോൾ പണിക്ക് പുറത്തായത്. അത് പടിപടിയായി ഈ തൊഴിലാളികളെ കൂടുതൽ നിയമങ്ങൾ കർശനമാക്കി. അതാണ് ഈ ജിയോ ടാഗിന്റെ അതുപോലെ തന്നെ എൻഎംഎസ്എസിന്റെ എല്ലാം പദ്ധതി. ഈ തൊഴിലാളികളെ പടിപടിയായി വെറുപ്പുണ്ടാക്കി അവരെ പുറത്താക്കുക.
തൊഴിലാളികളുടെ ദിവസവേതനം 600 രൂപയാക്കുക, അതുപോലെ തൊഴിലാളികൾക്ക് കിട്ടുന്ന തൊഴിൽ ദിനങ്ങൾ 200 എണ്ണമാക്കുക, അശാസ്ത്രീയവും തൊഴിലാളി ദ്രോഹപരവുമായ ജിയോ ടാഗ് എൻഎംഎംഎസ് സംവിധാനം പിൻവലിക്കുക, തൊഴിലുറപ്പ് പദ്ധതിയെ കാർഷിക മേഖലയിൽ കൂടി ഉൾപ്പെടുത്തുക, അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്ന ഫണ്ട് വെട്ടിക്കുറയ്ക്കാതിരിക്കുക, ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആണ് ഈ ജാഥയും അതുപോലെ 27-ന് നടക്കുന്ന സമരങ്ങളും നടത്തുന്നത്.
ബിന്ദു രാജൻകുട്ടി, പി വി ചന്ദ്രൻ, എൻ വി സുജിത് കുമാർ, സിന്ധു ഗോപാലകൃഷ്ണൻ എന്നിവർ ജാഥ അംഗങ്ങളാണ്. പാടിയൊടിച്ചാൽ, വെള്ളോറ, എരമം, അരവഞ്ചാൽ, കാങ്കോൽ എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിലെ ഏറ്റുകുടുക്കയിൽ വാഹന പ്രചരണ ജാഥ സമാപിക്കും. സമാപന സമ്മേളനത്തിൽ കെ എം ഷാജി പ്രസംഗിക്കും.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.